ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാത്തവര് വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ് കാണുന്നവരുണ്ട്.
എല്ലാവരും കിടന്ന് ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ മുടക്കിയ ബഡ്ജറ്റും തിരിച്ചു കിട്ടുമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇത് ഔട്ടില്ല,
ഇരുന്ന് ഉറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് പൊതുവെ കണ്ടേക്കുന്നത്.
രണ്ട് വർഷമാണ് ആ പുള്ളി ഈ പടത്തിന് വേണ്ടി മാറ്റി വെച്ചത്. എന്നിട്ട് ആ പുള്ളി വഞ്ചിച്ച പോലെയാണ് എനിക്ക് തോന്നിയത് ബ്രോ. സീരിയസ്
ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാത്തവര് വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ് കാണുന്നവരുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ വിരലെണ്ണാവുന്ന സീൻ മാത്രം വാവ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. വിരലെണ്ണാവുന്ന മാത്രമല്ല, വെറും രണ്ട് സീൻ, രണ്ടോ മൂന്നോ സീൻ മാത്രമായിരുന്നു കുറച്ച് നല്ലതുണ്ടായിരുന്നത്. ക്യാമിയോ റോളുണ്ട്, ബട്ട് അത് അടിപൊളി, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്യാമിയോ റോളായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാ സെക്കൻഡ് പാർട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, എന്താവുമെന്ന് അറിയില്ല. Francis not as expected. ഇല്ല, ദിശ വാസ് വെരി, എനിക്ക് വേസ്റ്റ് ആയിട്ട് തോന്നി. കേട്ടില്ല. മ്യൂസിക് മ്യൂസിക് പൊളി, കൊറിയോഗ്രാഫി പൊളി, അതൊക്കെ കാണാൻ കൊള്ളാം. ബട്ട് സ്റ്റോറി വൈസ് ആയാലും കുറച്ച് ഡള്ളാണ്. മേ ബി സെക്കൻഡ് പാർട്ടിൽ നല്ലതായിരിക്കാം, അറിയില്ല.
വലിയൊരു ഇതില്ല ബ്രോ. കാരണം ആ, നല്ലൊരു പടം നമ്മൾ പ്രതീക്ഷിച്ച് വന്നു, ഒരു മണിക്കൂർ വെയിറ്റും ചെയ്തു. പക്ഷേ ആ വെയിറ്റ് ചെയ്തതിൻ്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടാനില്ല. എല്ലാവരും കിടന്ന് ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ മുടക്കിയ ബഡ്ജറ്റും തിരിച്ചു കിട്ടുമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇത് ഔട്ടില്ല. പിന്നെ ആ, വിജയുടെ സോറി സൂര്യയുടെ ആ, അഭിനയം കൊള്ളാം, നല്ല അഭിനയമാണ്. പിന്നെ ത്രീ ഒരു നല്ല ത്രീ ഡി എഫക്റ്റിൻ്റെ ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ഇത്തിരി ഒരു കഞ്ഞി ത്രീ ഡി, കുറേ പൈസ പോയി, അത്രേ ഉള്ളൂ പറയാൻ പറ്റും. നെഗറ്റീവ് പടം ഒന്ന് പറയാൻ.
സൂര്യയുടെ കംബാക്ക് സൂര്യയുടെ കംബാക്ക്
കംബാക്ക് ബേസ് ആയി പോയി ബ്രോ. നല്ല എന്നാലും പുള്ളി ഇരുന്നിരുന്ന് ചെയ്തപ്പോൾ ഒരു ഇച്ചിരി നമുക്കൊരു ബാക്ക് നല്ലൊരു ഇത് തരാൻ പറ്റിയില്ല പുള്ളിക്ക്. അതിൻ്റെ ഒരു ഇതുണ്ട്, വിഷമമുണ്ട്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാമോ?
സെക്കൻഡ് പാർട്ട് വേണ്ടെന്നേ പറയത്തുള്ളൂ ബ്രോ. കാരണം ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ഫസ്റ്റ് ഹാഫ് തന്നെ ഇച്ചിരി നമ്മൾ ഉറക്കം തൂങ്ങി എടുത്തത്. പക്ഷേ സെക്കൻഡ് ഹാഫും കൂടെ ആയ സെക്കൻഡ് പാർട്ട് കൂടെ വന്നാൽ കത്തിയാവും. പിന്നെ ഒരു ക്യാമിയോ റോളുണ്ട്, അതൊരു നല്ലൊരു ആ, ഒരു ഇൻട്രോ ആണ് എന്നുള്ളൊരു പ്രതീക്ഷയിൽ മേ ബി സെക്കൻഡ് ഹാഫ് ആ ക്യാമിയോ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു നല്ലൊരു ഔട്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഓവറായി പോയി, കുറേയൊക്കെ ഓവറാണ്. പിന്നെ കുഴപ്പമില്ല.
സൂര്യയുടെ കംബാക്ക് തന്നെയാണോ?
കംബാക്ക് ഓക്കെ, പക്ഷേ ത്രീ ഡി എഫക്റ്റ് ഒക്കെ പ- പക്ക ത്രീ ഡി വൈസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു, അതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുറേ ഓവറായി പോയി, അതേ ഉള്ളൂ, കുഴപ്പമില്ല.
തിയേറ്റർ എക്സ്പീരിയൻസ് വളരെ ശോകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സൂര്യയുടെ പെർഫോമൻസ് നൈസായിരുന്നു. നാല് മണിക്ക് തുടങ്ങേണ്ട പടം അഞ്ച് മണിക്കാണ് തുടങ്ങിയത്. പക്ഷേ പടം തുടങ്ങി ഞാൻ വിചാരിച്ച് ആദ്യമൊക്കെ നല്ല കിടിലൻ സൂര്യയുടെ എൻട്രിയൊക്കെ ആയിരിക്കും വിചാരിച്ച്, പിന്നെ പടം കയ്യിൽ നിന്ന് പോയി എന്ന് വേണം പറയാൻ. ഇതിലെനിക്ക് ഇത്തിരി പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തത് സൂര്യ അണ്ണൻ്റെ പെർഫോമൻസ് മാത്രമാണ്. അല്ല എനിക്ക് വേറെ വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ശിവ എന്ന് പറയുന്ന വ്യക്തി എനിക്കൊന്നും പറയില്ല ബ്രോ. എന്താണ് ആ പുള്ളിക്ക് രണ്ട് വർഷമാണ് ആ പുള്ളി ഈ പടത്തിന് വേണ്ടി മാറ്റി വെച്ചത്. എന്നിട്ട് ആ പുള്ളിയെ ചതിച്ച വഞ്ചിച്ച പോലെയാണ് എനിക്ക് തോന്നിയത് ബ്രോ. സീരിയസ് ആയിട്ടും പറയാം. ഞാൻ എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സൂര്യ ഫാനൊന്നുമല്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് കണ്ടതാണ്. പക്ഷേ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു ബ്രോ.